ദാശരഥിരാമനിൽ നിന്ന് തൻ്റെ സഹജമായ അഹന്തയുടെ അവിചാരിതമായ പ്രകടനം കൊണ്ട് പരാജയം ഏറ്റുവാങ്ങിയ ഭൃഗുരാമൻ, ഭാർഗവരാമൻ തേജസ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി മഹേന്ദ്രപർവ്വതത്തിൻ്റെ താഴ്വാരത്തിലുള്ള തപ്തോദകത്തിൽ വന്ന് പിതൃക്കളുടെ നിർദ്ദേശമനുസരിച്ച് തപസ് ചെയ്ത തപസ്ഥാനത്ത് ഒരാശ്രമമുണ്ട്. ആ ആശ്രമത്തിലാണ് ലോമശൻ്റെ നേതൃത്വത്തിലുള്ള ധർമ്മപുത്രരുടെ തീർത്ഥയാത്രാ സംഘം ഇതിന് ശേഷം ശിബിരം കെട്ടി പാർത്തത്. അവിടെ ഇരിക്കെ അതിൻ്റെ ചുറ്റിനുമുള്ള മറ്റ് ആശ്രമങ്ങളെക്കുറിച്ച് ലോമശനോട് ധർമ്മപുത്രർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ നിന്ന് നാം വടക്കോട്ട് നോക്കിയാൽ കാണുന്ന ആദ്യത്തെ ആശ്രമം കാശ്യപൻ്റെ ആശ്രമമാണ്. കാശ്യപനെന്ന അനേകം ഋഷികൾക്ക് പേരുണ്ട്. കശ്യപുവിൻ്റെ ഗോത്രത്തിൽ ജനിച്ചവർ, അല്ലെങ്കിൽ കശ്യപൻ്റെ ഗോത്രത്തിൽ ജനിച്ചവരൊക്കെയും കാശ്യപന്മാർ. കകാരത്തിന് ദീർഘം വരും. അപ്പോൾ കശ്യപനും കാശ്യപനും തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് ആ ഗോത്രത്തിൽ ജനിച്ചവരാണ്, ഒരു കാശ്യപൻ നേരിട്ടുള്ള മകനുമാണ്. ഇപ്പോൾ കാശ്യപൻ്റെ ആശ്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഭാണ്ഡകൻ്റെ ആശ്രമമാണ്. കശ്യപ ഗോത്രത്തിൽ ജനിച്ചവനാണ് വിഭാണ്ഡകൻ എന്ന വളരെ പ്രസിദ്ധനും സ്വഭാവത്തിൽ മയമില്ലാത്തവനുമായ മഹർഷി വര്യനാണ് വിഭാണ്ഡകൻ. വിഭയുള്ള അണ്ടകങ്ങളോട് കൂടിയവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. വിഭാപ്രകാശം, പ്രഭ, ഭ എന്ന ധാതുപദത്തോടുകൂടി വി ചേർത്താൽ വിഭ, പ്ര ചേർത്താൽ പ്രഭ, സം ചേർത്താൽ സംഭ. അപൂർവമായിട്ട് അങ്ങനെ പ്രയോഗിക്കാറുള്ളൂ എന്നേ ഉള്ളൂ. ഉപ ചേർത്താൽ ഉപഭ. ഇങ്ങനെ പ്രിഫിക്സുകൾ ചേർത്ത് അല്ലെങ്കിൽ ഉപസർഗങ്ങൾ ചേർത്ത് ഈ ഭ എന്നതിൽ നിന്ന് 20 തരത്തിലുള്ള വാക്ഭേദങ്ങൾ ഉണ്ടാക്കാം. വിഭാണ്ഡകൻ. അപ്പോൾ അദ്ദേഹത്തിന് വിഭാണ്ഡകൻ്റെ കഥ കേൾക്കണം എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു വിഭാണ്ഡകൻ്റെ ജീവിതം? എന്തുകൊണ്ടാണ് അദ്ദേഹം വളരെ ക്രൂരനായ മുനിയായത്?
പൊതുവെ തപസ് ചെയ്തെന്നാൽ ശാന്തതയാണല്ലോ സിദ്ധിക്കുക. എന്തുകൊണ്ടാണ് ശാന്തതയ്ക്ക് പകരം, സൗമ്യമായ പെരുമാറ്റത്തിന് പകരം ആ സാധാരണക്കാർക്ക് പോലും ഇല്ലാത്ത തരത്തിലുള്ള ക്രൂരമായ, നിഷ്ഠുരമായ, കർശനമായ, കാർക്കശ്യം നിറഞ്ഞ പെരുമാറ്റത്തിൻ്റെ ഉടമയാവാനുള്ള കാരണം വല്ല ശാപമോ മറ്റോ ആണോ? എന്തായിരുന്നു അതിൻ്റെ കാരണം എന്ന് കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അല്ലയോ ലോമശ മഹർഷേ, അങ്ങ് ഇത് ചുരുക്കി പറയണമെന്നല്ല, അങ്ങ് ഇത് വിസ്തരിച്ച് പറയുക. എനിക്ക് അങ്ങയുടെ നാവിൽ നിന്ന് അമൃതൂർന്ന വിധത്തിൽ പ്രസ്രവിക്കുന്ന അങ്ങയുടെ വചനാമൃതം കേട്ടിട്ട് മതിയാകുന്നില്ല. എൻ്റെ കർണങ്ങൾ ആവോളം അങ്ങയുടെ വചനാമൃതം പാനം ചെയ്യട്ടെ, അങ്ങ് വിസ്തരിച്ച് പറയുക എന്ന് പറയും. അപ്പോഴേക്ക് ഭീമൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഭീമൻ ഇതൊന്നും കേൾക്കാനൊരു താല്പര്യമില്ല. എപ്പോഴും ഭീമൻ ഇങ്ങനെ നെടുവീർപ്പ് ഇട്ടുകൊണ്ടിരിക്കും. എന്താണ് നെടുവീർപ്പ്? ഈ അമർഷത്തിൻ്റെ, ദുസ്സഹമായ അമർഷത്തിൻ്റെ ഗുപ്തമായ പ്രകടനം എന്നുള്ള നിലയിലാണ് ഈ നെടുവീർപ്പുകൾ വരുന്നത്. എപ്പോഴും ഈ ദുര്യോധനൻ്റെ തല ഗതയ്ക്ക് തല്ലി ചതയ്ക്കുന്നതാണ് ഭാവനയിലിരിക്കുന്നത്.
പ്രതികാര വാഞ്ച.
പ്രതികാരത്തിൻ്റെ മൂർത്തിയാണ്. അപ്പം അദ്ദേഹം മാറി എങ്ങോട്ടെങ്കിലും മാറി ഏതെങ്കിലും മരത്തിൻ്റെ താഴെ പോയി കാറ്റും കൊണ്ട് നിൽക്കും. അല്ലെങ്കിൽ പ്രകൃതി ഭംഗികൾ നിരീക്ഷിക്കുന്ന രീതിയിൽ നിന്നുകൊണ്ട് ഇവരെ തകർക്കേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഭീമനെ അവതരിപ്പിക്കുമ്പോഴൊക്കെ അത്യമർഷണൻ എന്നൊരു വിശേഷണം ചേർക്കും. അത് പത്തി പൊക്കിപ്പിടിച്ച് ചീറ്റുന്ന പാമ്പിനെ പോലെയാണ് ഏത് സമയത്തും ഭീമൻ്റെ സ്വഭാവം. ശാന്തതയുള്ള സമയം വളരെ ചുരുക്കമാണ്. Krishna ൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം പൊതുവേ ശാന്തനാവുക. പക്ഷേ Krishna നോടും കയർക്കും, തർക്കിക്കുകയും ചെയ്യും. Krishna പറയുന്നതിന് എതിര് പറയുകയും ചെയ്യും. ആ എതിര് പറയുമ്പോൾ നമുക്ക് തോന്നും എത്ര യുക്തിപൂർവമാണ് ഭീമൻ സംസാരിക്കുന്നത്. ഭീമൻ്റെ യുക്തിപൂർവമായ സംഭാഷണത്തിന് Krishna അതേപോലെ യുക്തിപൂർവമായ മറുപടി കൊടുത്ത് മടക്കുമ്പോഴാണ് ഭീമൻ്റെ മുഖത്ത് ഒരു സന്തോഷഭാവം കാണുന്നത്. ഒരു പുഞ്ചിരി പരക്കും. പരാജയപ്പെടുമ്പോൾ ഇത്രയും വലിയ ആളിൻ്റെ അടുത്താണല്ലോ പരാജയപ്പെട്ടത്, വാദത്തിൽ പരാജയപ്പെട്ടത് എന്ന് വിചാരിച്ച് ഒരു പുഞ്ചിരി അദ്ദേഹത്തിൻ്റെ മുഖത്ത് പരക്കും. പൊതുവേ ചിരിക്കുന്ന പ്രകൃതമല്ല ഭീമൻ. ധർമ്മപുത്രർ അങ്ങനെയല്ല. പൊട്ടിച്ചിരിക്കുന്ന ആൾ നിസ്സാര കാര്യങ്ങൾ കണ്ടാൽ മതി അദ്ദേഹത്തിന് പെട്ടെന്ന് സന്തോഷിക്കുകയും പെട്ടെന്ന് വാവിട്ട് ചിരിക്കുകയും ചെയ്യുന്ന ഒരു തുറന്ന പ്രകൃതമാണ്. ഈ ശിശു സഹജമായ മനോഭാവം ഉള്ളതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ശിശു സഹജമായ മനോഭാവത്തിന് അതിൻ്റേതായ അനേകം ഗുണങ്ങളുണ്ട്. അതിൻ്റെ ചെറിയ ദോഷം എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കുമെന്നതാണ്. എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
കാശ്യപൻ്റെ ആശ്രമത്തിൽ വിഭാണ്ഡകൻ തപസ് ചെയ്ത് ജീവിക്കുന്ന കാലത്ത് അദ്ദേഹത്തിനുള്ളിലൊരാഗ്രഹമുണ്ട്. തനിക്ക് സന്തതികളില്ലാത്തതുകൊണ്ട് തൻ്റെ പിതൃക്കന്മാരുടെ പരമ്പരയ്ക്ക് ഗതി കിട്ടാതെ പോകുമോ, ഗതി കിട്ടാതെ പോകുമോ എന്നുള്ള സംശയം അദ്ദേഹത്തിനുണ്ട്. എങ്കിലും വിവാഹം കഴിക്കാൻ മടിയാണ്, വിവാഹം കഴിക്കാനുള്ള ലജ്ജ. ഇപ്പോൾ കുടുംബങ്ങളിൽ താമസിക്കുകയാണെങ്കിൽ വിവാഹം ആ പ്രത്യേക യുവാവ് വിവാഹത്തിന് അന്വേഷിക്കണമെന്നില്ല. മൂത്തയാളുകൾ അമ്മാവനായി അച്ഛനായി, ഇപ്പം പിന്നെ അതൊന്നും ആവശ്യമില്ല. പത്രത്തിലും കമ്പ്യൂട്ടറിലുമൊക്കെ വിവാഹാലോചനകൾ വരുന്നതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ, ലജ്ജയുടെ പ്രശ്നം കുറഞ്ഞു. അല്ലെങ്കിൽ കാർന്നവന്മാർ എന്ന് പറയുന്ന ആവശ്യമില്ലാത്ത ആളുകൾ ഇടപെട്ടാണ് വിവാഹ ജീവിതത്തിനുള്ള സന്ദർഭമുണ്ടാക്കുന്നതും പിന്നെ ആ വിവാഹ ജീവിതം കലക്കുന്നതിലും ഇവർക്ക് സാമാന്യം നല്ല പങ്ക് ഇവർ വഹിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ലാതെ ആശ്രമത്തിൽ താമസിക്കുന്ന അദ്ദേഹത്തിന് ഒരു പത്നിയെ വേണം എന്നാരോടും പറയാൻ നിവൃത്തിയില്ലാതെ അദ്ദേഹം ഇതിങ്ങനെ ഈ ആഗ്രഹം അടക്കിപ്പിടിച്ച് കൊണ്ടു നടക്കുകയായിരുന്നു. പക്ഷേ ആഗ്രഹം വളരെ ധാർമ്മികമായിരുന്നു, അധാർമികമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം നന്ദാതീർത്ഥം എന്ന പ്രസിദ്ധമായ തീർത്ഥജലത്തിൽ, തീർത്ഥ നദിയിൽ ഉർവശി കുളിക്കുന്നത് കണ്ടു. ഉർവശി കുളിക്കുന്നത് കണ്ട് മനസ്തോഭമുണ്ടായ വിഭാണ്ഡകൻ തൻ്റെ വീര്യം സംഭരിച്ച് ഒരു മാനിന് കൊടുത്തു. ആ മാനാകട്ടെ ഒരു ശാപം കൊണ്ട് ഒരു ദേവകന്യക മാനായി പുനർജനിച്ചവളായിരുന്നു. അവളത് സൂക്ഷിച്ച് ഗർഭപാത്രത്തിൽ സൂക്ഷിച്ച് അദ്ദേഹത്തിന് ഒരു പുത്രനെ പ്രസവിച്ചു കൊടുക്കുകയും അങ്ങനെ വിഭാണ്ഡകന് ഒരു പുത്രനെ പ്രസവിച്ചു കൊടുക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം ഉണ്ടാകും എന്ന് ബ്രഹ്മാവ് അവളെ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നതുകൊണ്ട് അവൾ അതോടുകൂടി ശാപമോക്ഷം വന്ന് ആ മാനിൻ്റെ രൂപം വെടിഞ്ഞ് ദേവാംഗനയായി മേലോട്ട് ഉയർന്നു പോവുകയും ഇദ്ദേഹത്തിന് ഒരു പുത്രനെ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അന്യ സ്ത്രീകളിൽ ഏതെങ്കിലും തരത്തിൽ ഉണ്ടായ പുത്രോത്പാദനം നടത്തിയ ഋഷിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ബിംബകൽപ്പനയാണ്. ഇങ്ങനെ അനേകം ബിംബകൽപ്പനകൾ കാണാം. ഇത് ചിലപ്പോൾ മഹർഷിക്കൊരു മകൻ വേണമെന്ന് ആഗ്രഹിച്ചാൽ അന്ന് ഗൃഹസ്ഥാശ്രമങ്ങളിലെ ഗൃഹസ്ഥന്മാർ അത് സമ്മതിച്ചു കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. കാരണം വളരെ വലിയ ആൾ ലോക സംരക്ഷണത്തിന് വേണ്ടി തൻ്റെ ബുദ്ധിയും തൻ്റെ ആലോചനയും തൻ്റെ ശക്തിയും തൻ്റെ ഊർജവും ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളിന് പുത്രൻ വേണമെന്ന ആഗ്രഹം വന്നാൽ ഗൃഹസ്ഥാശ്രമങ്ങളിലെ സ്ത്രീകളെ അതിനുവേണ്ടി നിയോഗിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു എന്ന് മഹാഭാരതത്തിലെ ഇത്തരം കഥകളിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അത് സദാചാരരഹിതമാണെന്നും പറയാം, അത് സദാചാരസഹിതമാണെന്നും പറയാം.
അന്നാരും അത് നിഷേധിച്ചിരുന്നില്ല. ഇങ്ങനെ ഉണ്ടാകുന്ന പുത്രന്മാരെയാണ് ഈ കുടത്തിൽ ജനിച്ചു, ശരസ്തംഭത്തിൽ വീണ് രണ്ടായി പിളർന്ന് രണ്ട് കുട്ടികളുണ്ടായി എന്നൊക്കെ പ്രതീകാത്മകമായിട്ടും ചിലപ്പോൾ ബിംബാത്മകമായിട്ടുമൊക്കെ മഹാഭാരതത്തിൽ വ്യാസൻ വർണ്ണിച്ചു വച്ചിരിക്കുന്നു. ഇത് വായിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും ഇത് സർവ്വസാധാരണമായിരുന്നോ എന്ന്. സർവ്വസാധാരണമായിരുന്നില്ല. എപ്പോഴും ഒരു കവി ചെയ്യുന്നത്, നമുക്ക് അവിശ്വാസം വരുന്നത് ജീവിതത്തിലെ അവിശ്വസനീയമെന്ന് തോന്നുന്ന വിഭ്രാന്തികരമായ അനുഭവങ്ങളെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്. ഒരു കവി എപ്പോഴും ശ്രദ്ധിക്കുന്നത്, ഒരു നിരീക്ഷകൻ, നല്ല നിരീക്ഷകൻ, കടന്നുകാഴ്ചയുള്ള ക്രാന്തദർശിയായ ഒരു നിരീക്ഷകൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അപൂർവ സംഭവങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എവിടെ എവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അല്ല, സാധാരണ സംഭവമല്ല. സാധാരണ സംഭവങ്ങൾ ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കും, ആർക്കും വർണ്ണിക്കാൻ സാധിക്കും, ആർക്കും സാധാരണ സംഭവങ്ങളെക്കുറിച്ച് കാവ്യം ചമയ്ക്കാൻ സാധിക്കും. സാധാരണ സംഭവങ്ങൾ വളരെ ബാഹ്യങ്ങളാണ്, എല്ലാവരുടെയും ദൃഷ്ടിക്ക് വിഷയമാകുന്നതാണ് സാധാരണ സംഭവങ്ങൾ. വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്, എല്ലായിടത്തും കാണുന്നത് അതാണ് സാധാരണം. എല്ലായിടത്തും കാണുന്നതാണ്. എല്ലായിടത്തും കാണുന്നത് കണ്ടാൽ അത് കാഴ്ചയാവില്ല. എല്ലാവരും കാണുന്നതേ ഞാനും കാണൂ, എല്ലാവരും കാണുന്നതേ മറ്റൊരു കവിയും കാണൂ. ഓരോ കവിയും ഓരോ കവിതയും എഴുതാനുള്ള കാരണം ആ വിഷയം അതിനു മുമ്പ് മറ്റൊരു കവി എഴുതാത്തത് കൊണ്ടല്ല. ഇപ്പം ലോകത്തിലെ ആദ്യത്തെ പ്രണയകഥ 10-10,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതിപ്പോയി. നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഉർവശിയും പുരൂരവസും തമ്മിലുള്ളതാണ് ആ പ്രണയകഥ. പിന്നെ അതിനുശേഷം പ്രണയകഥയ്ക്ക് എന്താണ് സാങ്കത്യമുള്ളത്? പ്രണയകഥയ്ക്ക് ഒരു സാങ്കത്യവുമില്ല. വളരെ ഭ്രാന്ത് പിടിച്ച ഉദ്ഭ്രാന്തമായ പ്രണയത്തിൻ്റെ ലഹരിയിൽ, പ്രണയത്തിൻ്റെ ലഹരിയുടെ അദമ്യമായ അഗ്നിയുടെ ആളിപ്പിടുത്തത്തിൽ ഒരു പുരുഷൻ്റെ സമസ്ത ചേതനകളും കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയതിൻ്റെ കലാത്മകമായ ആവിഷ്കാരമാണ് പുരൂരവസിൻ്റെയും ഉർവശിയുടെയും പ്രണയകഥ. അങ്ങനെയൊരു പ്രണയകഥ ആവിഷ്കരിച്ചിരിക്കെ പിന്നെ നമ്മുടെ ഇന്നത്തെ കാലം വരെയുള്ള എല്ലാ കഥകളിലും, ഭൂരിഭാഗം കഥകളിലും പ്രണയത്തിൻ്റെ വിഭൂതി വിശേഷങ്ങൾ, പ്രണയത്തിൻ്റെ അനുഭൂതി വിശേഷങ്ങൾ, പ്രണയത്തിൻ്റെ മാധുര്യ അതിരേകത്തിൻ്റെ വാങ്മയമായ ചിത്രങ്ങൾ ആവിഷ്കരിക്കേണ്ട ആവശ്യം എന്താണുള്ളത്? ഒരാവശ്യവുമില്ല. പിന്നെ എന്തുകൊണ്ട് ആവിഷ്കരിക്കുന്നു? എന്തുകൊണ്ട് ആളുകൾ ആസ്വദിക്കുന്നു? ആവിഷ്കരിക്കുന്നയാൾ അയാൾ കണ്ടുപിടിക്കുന്ന, അയാൾ രചിക്കുന്ന ഒരു പ്രണയകഥയിൽ മുമ്പില്ലാതിരുന്ന ഏതെങ്കിലും ഒരു അംശം കണ്ടുപിടിച്ചിട്ടുണ്ടാകും, കൂട്ടിച്ചേർത്തിട്ടുണ്ടാകും, കൂട്ടിച്ചേർക്കണം. കൂട്ടിച്ചേർത്തില്ലെങ്കിൽ അത് കവിതയാവില്ല.
അപ്പം അപൂർവമായ നിരീക്ഷണം പ്രകൃതിയെയും മനുഷ്യജീവിതത്തെയും ആസ്പദമാക്കി അപൂർവമായ നിരീക്ഷണം നടത്തി ആ അപൂർവമായ നിരീക്ഷണത്തിൻ്റെ അസാധാരണമായ അനുഭൂതി വിശേഷം ആവിഷ്കരിക്കുക എന്നതാണ് കവികൾ ചെയ്യുന്നത്. അത് പ്രതിഭയുടെ ലക്ഷണവുമാണ്. അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ പ്രതിഭാശാലിയായിരിക്കില്ല, അയാൾ വെറുതെ കണ്ടതിനെല്ലാം പകർത്തി വയ്ക്കുന്ന ആളായിരിക്കും. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ധാരാളമായതുകൊണ്ടല്ല, ഇത്തരം അനുഭവങ്ങൾ അന്നത്തെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങളുടെ ആധിക്യമുണ്ടായിരുന്നത് കൊണ്ടല്ല, അപൂർവമായ സംഭവങ്ങൾ എവിടെ കണ്ടാലും അത് തിരഞ്ഞെടുത്ത് പ്രതിപാദിക്കുക എന്നത് പ്രതിഭയുടെ ഒരു ധർമ്മമാകയാലാണ് ഇത്തരം സംഭവങ്ങൾ മഹാഭാരതത്തിൽ അഞ്ചോ ആറോ പ്രാവശ്യം വർണ്ണിച്ചിട്ടുള്ളത് പല മഹാന്മാരുടെ കാര്യത്തിലും. ഇപ്പോൾ ദ്രോണരുടെ ജനനം, അതുപോലെ കൃപരുടെ ജനനം, അതുപോലെ അഗസ്ത്യൻ്റെ ജനനം, ഇങ്ങനെ നാലഞ്ച് ജനനങ്ങൾ സാധാരണ ജനനങ്ങൾക്ക് വിരുദ്ധമായ തരത്തിലുള്ള ജനനങ്ങളും അവരുടെ ജീവിത രീതിയും സാധാരണ ജനങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തവുമായിരുന്നു. അതുപോലെയാണ് ഇവിടെ വിഭാണ്ഡകന്, വിഭണ്ഡകൻ എന്ന് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന സംസ്കൃത ലിപിയോടുകൂടിയ ഗ്രന്ഥവും ലഭ്യമാണ്. അത് വിഭാണ്ഡകൻ എന്നായിരിക്കാൻ തന്നെയാണ് ന്യായം. വ്യാകരണ സാധുത അതിനാണ്. വിഭണ്ഡകൻ എന്ന് പറഞ്ഞാലും തെറ്റുണ്ട് എന്ന് പറയാനൊക്കില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ അർത്ഥം വിശേഷേണ ശോഭിക്കുന്ന അണ്ടങ്ങളോട് കൂടിയവൻ എന്ന അർത്ഥം കിട്ടണമെങ്കിൽ വിഭ പ്ലസ് അണ്ടകൻ, വിഭാണ്ഡകൻ എന്ന് വരുന്നത് തന്നെ ആയിരിക്കണം വ്യാസൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ വാക്ക് പ്രയോഗിക്കുമ്പോൾ ആ വാക്കിൻ്റെ പിന്നിൽ വ്യാസൻ്റെ ഒരു നിരീക്ഷണവും വ്യാസൻ്റെ സവിശേഷമായ ഒരർത്ഥസങ്കല്പവും വ്യാസൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു കുസൃതിയും ഉണ്ടായിരിക്കും. എല്ലാത്തിലും ഓരോ പേരിടുമ്പോഴും ആ പേരിൻ്റെ പിന്നിൽ അദ്ദേഹം ഹാസ്യത്തിൻ്റെ ഒരു ചെപ്പിൽ മനുഷ്യജീവിതത്തിൻ്റെ, മനുഷ്യൻ്റെ ആസക്തിയുടെ നിരർത്ഥകതയും കുറിച്ചിട്ടുണ്ടാകും. അത് മാന്തിയെടുക്കണം. അത് മാന്തിയെടുക്കുമ്പോഴാണ് വ്യാസൻ്റെ ഇതിഹാസത്തിൻ്റെ ഭാഷ്യമാകുന്നത്. ഓരോ വാക്കിൻ്റെ പിന്നിലും ഇങ്ങനെ ഒരു സംഗതി അദ്ദേഹം അപൂർവമായി അദ്ദേഹത്തിന് കിട്ടിയ ജീവിതത്തിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് അപൂർവമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഭ കൊണ്ട് ശേഖരിച്ചെടുത്ത ഒരു ജീവിത സത്യം, ആ ജീവിത സത്യവും ആ ജീവിത സത്യത്തിൻ്റെ പിന്നിൽ മനുഷ്യൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ ആസക്തി നിറഞ്ഞ ആ ആസക്തിയെ, അല്ലെങ്കിൽ ആസക്തി പൂർണ്ണമായ ജീവിതത്തിൻ്റെ ദുഃഖാത്മകതയുടെ അർത്ഥമില്ലായ്മ, നിരർത്ഥകതയും അദ്ദേഹം കുഴിച്ചിട്ടിട്ടുണ്ടായിരിക്കും. ആ നിരർത്ഥകതയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? ഹാസ്യമുണ്ടാകുന്നത്. അപ്പോൾ ഈ നിരർത്ഥകതയെ കടഞ്ഞെടുക്കണം.
ഒരു പേരിൻ്റെയോ ഒരു സംഭവത്തിൻ്റെയോ ഒരു ദൃശ്യത്തിൻ്റെയോ ആവിഷ്കാരത്തിൻ്റെ പിന്നിൽ ഇദ്ദേഹം കുഴിച്ചിട്ടിരിക്കുന്ന ജീവിതത്തെ സംബന്ധിക്കുന്ന, യഥാർത്ഥ ജീവിതത്തിൻ്റെ അല്ല, ആസക്തി നിർഭരമായ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെ സംബന്ധിക്കുന്ന ഒരു ഹാസ്യത്തിൻ്റെ രത്നം അദ്ദേഹം കുഴിച്ചിട്ടിട്ടുണ്ടാകും. ആ രത്നം മാന്തിയെടുക്കുക, ആ രത്നത്തിൻ്റെ നിധി കണ്ടെത്തുക എന്നതാണ് വ്യാസേതിഹാസത്തിൻ്റെ ഭാഷ്യം. അതിനെ ഭാഷ്യം എന്ന് വിളിക്കാനാകും. വിഭാണ്ഡകൻ, പേരിൻ്റെ പ്രത്യേകത പറഞ്ഞു. വിഭാണ്ഡകൻ പിന്നീട് വിചാരിച്ചു, കാര്യം പുത്രനുണ്ടാകേണ്ടത് ഒരു മനുഷ്യൻ്റെ ധാർമ്മികമായ ആഗ്രഹമാണെങ്കിലും ലൗകിക ജീവിതത്തെ മുഴുവനും പൂർണ്ണമായി തിരസ്കരിച്ച തനിക്ക് സാധാരണ ലൗകികന്മാർക്ക് ഉണ്ടാകത്തക്ക തരത്തിലുള്ള, ഉണ്ടാകുന്ന തരത്തിലുള്ള സാധാരണന്മാരുടെ ജീവിതത്തിൽ കരണീയമായ സാധ്യമായ ഒരു മനശ്ചാഞ്ചല്യം, ഒരു മനക്ഷോഭം, ഒരു ചിത്തവിഭ്രമം, ഒരു മാനസികമായ അസ്ഥിരത, ഒരു തപശ്ചാഞ്ചല്യം, തപോഭംഗം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തനിക്ക് പറ്റിയ ഈ അമളി, തനിക്കുണ്ടായ ഈ അബദ്ധം, തനിക്കുണ്ടായ ഈ ലൗകിക ജീവിതത്തിലേക്കുള്ള പതർച്ച, ലൗകിക ജീവിതത്തിലേക്കുള്ള അസ്വാഭാവികമായ വ്യതിചലനം, സാധാരണന്മാർക്കാണെങ്കിൽ അത് സ്വാഭാവികമാണ്. ഒരു താപസനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുനിയെ സംബന്ധിച്ചിടത്തോളം, സർവ്വസംഘങ്ങളെയും പരിത്യജിച്ച ഒരു പരിത്യാഗിയെ സംബന്ധിച്ചിടത്തോളം ഈ ത്യാഗം, ഈ അപൂർവമായ ഈ സംഭവം, ഈ ആഗ്രഹം, ഈ ലൗകികമായ അഭിലാഷം എങ്ങനെയുള്ളതാണ്? കരണീയമല്ല, അരുതാത്തതായിരുന്നു. അത് പ്രതിരോധിക്കേണ്ടതായിരുന്നു, തടുക്കേണ്ടതായിരുന്നു, നിവാര്യമായിരുന്നു. നിവാര്യമായിരുന്നിട്ടും അത് ദുർനിവാര്യമായി മാറി. തടുക്കേണ്ടതായിരുന്നിട്ടും അത് തടുക്കാൻ പാടില്ലാത്തതായി മാറി. അതുകൊണ്ട് ഒരിക്കലും തൻ്റെ പുത്രൻ സ്ത്രീകളെ കാണാൻ തന്നെ ഇടവരരുത്, സ്ത്രീകളുടെ ചിത്രം പോലും കാണരുത്. തൻ്റെ ആശ്രമത്തിൻ്റെ പ്രാന്തത്തിൽ സ്ത്രീത്വമുള്ള ഒരു ജന്തുക്കളും വരരുത്. സ്ത്രീത്വത്തെ ഓർമ്മിപ്പിക്കുന്ന, പ്രകൃതിയിലെ വക്രമായ സൗന്ദര്യത്തെ ഓർമ്മിപ്പിക്കുന്ന, അനുസ്മരിപ്പിക്കുന്ന ലതാദികൾ പോലും പാടില്ല. പൂങ്കുലകളുമായി ലതകൾ കിടക്കുന്നത് എൻ്റെ പുത്രൻ കാണാൻ പാടില്ല. വലിയ പണിയായിപ്പോയി അതോടുകൂടി അദ്ദേഹത്തിന് ഈ ലതകളൊക്കെ പറിച്ചു മാറ്റുക, ലതകൾ ആ പ്രദേശത്തൊന്നും ഇല്ലാതെ സൂക്ഷിക്കുക, മകനെ ആശ്രമത്തിൻ്റെ വളപ്പിൽ നിന്ന് പുറത്തേക്ക് വിടാതിരിക്കുക, മാൻപേടകളെ കാണാതിരിക്കുക, പെൺമൃഗങ്ങളെ കാണാതിരിക്കുക. ഇങ്ങനെ ഒരു ആൺ സ്വർഗത്തിൽ, ഒരു ആൺ സ്വർഗത്തിൻ്റെ കിരാതത്വത്തിൽ, ഒരു ആൺ സ്വർഗത്തിൻ്റെ അസ്വാഭാവികതയിൽ വളർത്തപ്പെട്ട പുത്രനാണ് ഋഷ്യശൃംഗൻ. ഈ മാനിൽ നിന്ന് ഇദ്ദേഹത്തിന് കിട്ടിയ പുത്രൻ. അമ്മയ്ക്ക് കൊമ്പുണ്ടായിരുന്നത് കൊണ്ട് മകനും കൊമ്പുണ്ടായി. ഈ കൊമ്പ് നാം പുറമേ കാണുന്ന കൊമ്പല്ല. ഋഷ്യശൃംഗനെ കണ്ടാൽ കൊമ്പൊന്നും കാണില്ല. പക്ഷേ ഈ കൊമ്പ് എവിടെയാണ് ഇരിക്കുന്നത്? ഹൃദയത്തിലാണ് ഈ കൊമ്പിരിക്കുന്നത്. അവിടെ കൊമ്പ് അദ്ദേഹത്തിൻ്റെ അസ്വാഭാവികമായ ജീവിതത്തിൻ്റേതാണ്. അവിടെ കൊമ്പ് അദ്ദേഹത്തിൻ്റെ നൈസർഗികമായ വികാരങ്ങളുടെ അനൈസർഗികമായ നിയന്ത്രണത്തിൻ്റേതാണ്.
ഈ ഋഷ്യശൃംഗൻ്റെ പിതാവിന് ഇങ്ങനെ ഒരു വാശി ഉണ്ടാവാൻ കാരണം എന്താണ്? കാരണം അതിനു മുമ്പും പല മഹർഷിമാർക്കും ഇതുപോലുള്ള അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഒരു ജീവിതവൃത്തി സ്വീകരിച്ചെന്നാൽ ആ ജീവിതവൃത്തി സ്വീകരിക്കുന്നയാൾ അതിൻ്റെ പൂർണ്ണതയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. വ്യവസായം തുടങ്ങിയാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായിയാകണമെന്നാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയാൽ പിന്നെ ആ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാവാൻ പറ്റുമോന്നാണ്. പാട്ടുകാരനായാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരനാകാൻ പറ്റുമെന്നാണ് അവൻ്റെ ശ്രമം.
എക്സലൻസ്.
അവൻ ഏർപ്പെട്ടിരിക്കുന്ന പ്രവൃത്തിയിൽ, അവൻ്റെ പ്രവൃത്തിയുടെ പൂർണ്ണതയിൽ, അവൻ്റെ പ്രവൃത്തിയുടെ അതിഥ്യതയിൽ, അവൻ്റെ പ്രവൃത്തി ചെയ്യുന്ന മറ്റ് പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ അവരെല്ലാം ആദരിക്കത്തക്ക വിധത്തിലുള്ള സ്വന്തമായ ഒരു പീഠം പണിത് ആ പീഠത്തിൽ സ്വയം ഉപവിഷ്ടനാവുക എന്നതാണ് ഓരോരുത്തരുടെയും ആഗ്രഹം. അപ്പോൾ സന്യാസത്തിൽ പരിപൂർണമായും മുഴുകിയിരിക്കാനും സന്യാസത്തിന് അല്ലെങ്കിൽ തപോ വിരുദ്ധമായ വികാരങ്ങൾ ഹൃദയത്തിൽ ഉണ്ടാവാതിരിക്കാനും ശ്രമിക്കുക എന്നത് എല്ലാ താപസന്മാരുടെയും ലക്ഷ്യമാണ്. അത് സാധ്യമല്ലെങ്കിലും അപ്പോൾ അത് അസാധ്യമാണ് എന്ന് കാണിക്കാനാണ് ഇത്തരം കഥകൾ വ്യാസൻ വർണ്ണിക്കുന്നത്. പിന്നെ വ്യാസൻ അതിനെ അനുകൂലിക്കുന്ന ആളുമല്ല. ഇത്തരം മഹർഷിമാർ ധാരാളം ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും വ്യാസൻ പ്രകൃതിയെ പൂർണ്ണമായി നിയന്ത്രിച്ച് വ്യക്തിത്വത്തിന് വൈകല്യം വരുത്തുന്ന വിധത്തിൽ മനുഷ്യൻ ജീവിക്കാൻ പാടില്ല എന്നാണ്. നൈസർഗികമായി മനുഷ്യൻ്റെ ഹൃദയത്തിന് കിട്ടിയിട്ടുള്ള വികാരങ്ങളെല്ലാം ഭാവങ്ങളെല്ലാം അതിനെ ഒൻപതായിട്ട് തരംതിരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് നാട്യശാസ്ത്രത്തിൽ ഭരതമുനി. ഈ ഭാവങ്ങളെല്ലാം മനുഷ്യന് അതാത് സന്ദർഭങ്ങളിൽ ജീവിതത്തിൽ ആസ്വാദ്യമാം വിധത്തിൽ അനുഭവിക്കാനുള്ളതാണ്.
അപ്പോൾ ഈ സഹജമായ വികാരങ്ങളെ സംയമം ചെയ്യാൻ ഉള്ള ശ്രമം അല്ലേ വാസ്തവത്തിൽ തപസ്സെന്ന് പറയുന്നത്?
ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. വെള്ളത്തിൻ്റെ തിളയ്ക്കൽ നാം നിയന്ത്രിക്കേണ്ടത് അടപ്പ് കൊണ്ടല്ല. ആ പാത്രത്തിനൊരു അടപ്പുണ്ടാകുമല്ലോ. വെള്ളം നല്ലപോലെ തിളയ്ക്കുമ്പോൾ അടപ്പ് കൊണ്ട് മൂടി വെച്ചതുകൊണ്ട് തിളപ്പ് നിൽക്കുകയില്ല, തിളയ്ക്കൽ നിൽക്കുകയില്ല. അതിനെന്ത് വേണം? അടിയിലെ തീയെടുത്ത് മാറ്റണം. ഇപ്പോഴാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യണം, എങ്കിലേ തിളയ്ക്കൽ മാറുള്ളൂ. അതാണ് വ്യാസൻ പറയുന്നത്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ വികാരത്തിൻ്റെയും സ്വാദ് നോക്കി ആ വികാരം ഇന്ന തരത്തിലുള്ളതാണെന്ന് നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചതിന് ശേഷം അത് മനസ്സിലാക്കി അതിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളെ സാവധാനത്തിൽ നിവർത്തിപ്പിച്ച് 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 കൊണ്ടുവന്ന് അത് ശീലമാക്കി മാറ്റി അത് പൊട്ടിത്തെറിക്കാത്ത വിധത്തിൽ അതിനെ നിഗൂഢനം ചെയ്യുക. ഇതാണ് മാർഗം.
ഈ ഓഷോയുടെ ദർശനമായിട്ട് ഇതിന് സാമ്യമുണ്ടോ?
ഓഷോയുടെ ദർശനം ഉണ്ടാകുന്നത് ഇതിൽ നിന്നാണല്ലോ. പക്ഷെ ഓഷോ ഇതെല്ലാം കത്തിക്കാളട്ടെ എന്ന് പറഞ്ഞ ആളാണ്. കത്തിച്ച് തീർക്കാനാണ്, കത്തിത്തീരില്ല ഇത്. യയാതി അങ്ങനെ ചെയ്ത ആളാണ്, ഇവരുടെ എല്ലാം പൂർവികനായ യയാതി. അങ്ങനെ അദ്ദേഹം 1000 വർഷം പൂരുവിൻ്റെ അടുത്ത് നിന്ന്
അതെ അതെ.
യൗവനം വാങ്ങിയിട്ട് 1000 വർഷം അദ്ദേഹം ലോക ജീവിതത്തിലെ എല്ലാ സുഖ സാമഗ്രികളും അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് കാമത്തെ കാമാനുഭവം കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധ്യമല്ല. കാമത്തെ പൂർണ്ണമായി അനുഭവിച്ച് അനുഭവിച്ച്, അല്ലെങ്കിൽ ഭൗതികമായ ഭോഗസുഖങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ച് അനുഭവിച്ച് മതിവരിക എന്ന് പറയുന്നത് അഗ്നിയെ കെടുത്താൻ അഗ്നിയിലേക്ക് നെയ്യൊഴിച്ചു കൊടുക്കുന്നത് പോലെയാണെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അതുകൊണ്ട് അദ്ദേഹം പിന്നീട് ഇതെല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞു. അങ്ങനെ കാമത്തെ വളർത്തി വലുതാക്കി കാമത്തിലുള്ള താല്പര്യമില്ലാതെയാക്കുകയല്ല വേണ്ടത്, മറിച്ച് കാമത്തെ പതുക്കെ പതുക്കെ നിയന്ത്രിച്ച്, പരിശീലനം കൊണ്ട് നിയന്ത്രിച്ച്, അഭ്യാസം കൊണ്ട് സംയമിച്ച് അതിനെ ഇല്ലാതെയാക്കുകയല്ല, അതിനെ ചുരുക്കി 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 കൊണ്ടുവന്ന് ഒരു ബിന്ദുവിൽ ഒതുക്കി നിർത്തുകയാണ് വേണ്ടത്. കാമം ഇല്ലാതെയായെന്നാൽ പിന്നെ മനുഷ്യൻ ജീവിച്ചിരിക്കരുത്, ജീവിച്ചിരിക്കില്ല, ജീവിച്ചിരിക്കാൻ സാധ്യമല്ല.
ഈ കാമത്തെ മെരുക്കുക എന്ന് പറഞ്ഞാലേ കാമത്തെ കൈകാര്യം ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ അത് മെരുക്കിയെടുക്കുന്നത്?
അതിനാണ് അഭ്യാസക്രമങ്ങൾ പറഞ്ഞിരിക്കുന്നത്, യമനിയമങ്ങൾ പറഞ്ഞിരിക്കുന്നതിനാണ്. യമനിയമങ്ങളാണ് ഈ അഗ്നി, ഇതിനെ കത്തിക്കുന്ന അഗ്നി, ആ അഗ്നി ഇങ്ങോട്ട് വലിച്ചെടുക്കുക. യമനിയമങ്ങളാകുന്ന നിയന്ത്രണം കൊണ്ട് ഇത് കത്തിക്കാളനെ ഇല്ലാതെയാക്കുക. അപ്പോൾ ഈ തിളപ്പ് നിൽക്കും. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് തിളയ്ക്കുന്ന വികാരങ്ങൾക്ക് അഗ്നിയായിട്ട് നിൽക്കുന്നതിനെ വലിച്ചൂരുന്ന പണിയാണ്, അതിനെ എടുത്തു മാറ്റുന്ന പണിയാണ് എന്ത്? യമനിയമങ്ങൾ. അപ്പം യമനിയമങ്ങൾ കൊണ്ട് ഇതിനെ ക്രമേണ ക്രമേണ നിയന്ത്രിച്ചു കൊണ്ടുവരണം, അല്ലാതെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ പാടില്ല. മാത്രമല്ല, കാമം മനുഷ്യന് ആവശ്യമാണ്. കാമമുണ്ടെങ്കിലേ നിഷ്കാമതയുള്ളൂ.
അത് നിയന്ത്രിക്കുന്ന ഒരു ഉദാഹരണം കൊണ്ട് ഒന്ന് പറയാമോ? കാമം എന്നത് നിയന്ത്രിക്കുന്ന ഏത് രീതി നിയന്ത്രിക്കണം എന്നാണ്?
ധ്യാനം.
അപ്പം കാമത്തിൽ നിന്ന് മാറാനുള്ള ശ്രമമല്ലേ?
കാമത്തെ അവിടെ നിർത്തിക്കൊണ്ട്
കാമത്തിന് പൂർത്തി വേണ്ടേ? കാമത്തിന് പൂർത്തി വേണ്ടേ?
കാമത്തെ മഹത്തായ ഊർജമാക്കി പരിവർത്തിപ്പിക്കുന്ന വിദ്യയാണ് ധാരണ. ഒന്നാമത്തെ പടി അതാണ്, കാമത്തെ നിയന്ത്രിക്കാനുള്ള. ഇപ്പം കാമം ഹൃദയത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്ന ഹൃദയഗുഹയിൽ നിഷ്ഠമായി അവിടെ തന്നെ നിൽക്കും. കാമത്തിൻ്റെ സ്ഥിതി എന്താണ്? കാമം പ്രവാഹരൂപമാണ്. കാമം ഇന്ദ്രിയങ്ങളുടെ തുമ്പിലേക്ക് ഒഴുകി വന്ന് കത്തും. അതുകൊണ്ടാണ് കണ്ണിനിമ്പമുള്ള വസ്തു വന്നാൽ അത് കാണാനുള്ള ആഗ്രഹം നമുക്ക് നിയന്ത്രിക്കാൻ വയ്യാത്തത്. അത് പലർക്കും പല വസ്തുവിനോടായിരിക്കും കമ്പം. ഒരു കൂട്ടർക്ക് നൃത്തം കാണുന്നതിനോടായിരിക്കും, ഒരു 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 കൂട്ടർക്ക് സംഗീതം.
അപ്പോൾ സൗന്ദര്യ ദർശനം വേണ്ടേ?
ഇതിനേക്കാൾ വലിയൊരു സൗന്ദര്യം നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നു. നിങ്ങൾ ഈ ലോകത്തിൽ കാണുന്ന സൗന്ദര്യ വൈവിധ്യങ്ങളെല്ലാം ആസ്വദിച്ച് ആസ്വദിച്ച് പരമമായ ആസ്വാദനത്തിലെത്തില്ല.
അപ്പം ഈ ഭഗവാൻ നോക്കി ഇന്ദ്രിയങ്ങളൊക്കെ തന്നിരിക്കുന്നതേ
ഇന്ദ്രിയങ്ങൾ തന്നിരിക്കുന്നത് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചിട്ട് ഇന്ദ്രിയ സാക്ഷാത്കാരം നേടാനാണ്. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചിട്ട് അതിലൂടെ ഇന്ദ്രിയ സാക്ഷാത്കാരത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാനാണ്. അവിടെ നിങ്ങൾക്ക് കണ്ടാലും അടുപ്പമില്ലാത്തതും കണ്ടാൽ ദോഷമില്ലാത്തതും അന്യൂനവുമായ ഒരു നിത്യമായ സൗന്ദര്യത്തിൻ്റെ ഭവ്യമായ ഉദയമുണ്ടാകും.
ഈ ഓഷോ പറയുന്നുണ്ട്, അത് മലയാളത്തിൽ എങ്ങനെ പരിഭാഷപ്പെടുത്തുക എന്നറിയില്ല, ഈ സപ്രഷൻ അല്ല സബ്ലിമേഷൻ ആണ് ആവശ്യം.
അതൊക്കെ പാശ്ചാത്യമായ രീതിയാണ്.
സബ്ലൈമായിട്ട് ഉദാത്തമായിട്ട് പോവുക.
ഉദാത്തീകരിക്കുക എന്നത് കലയിലൂടെ നേടാവുന്ന ആധ്യാത്മിക വിദ്യയിലൂടെ നേടുന്നതിനേക്കാൾ എത്രയോ തരം താഴ്ന്ന തരത്തിലുള്ള ഒരു ആനന്ദമാണ്. ഇതാണ് കാരണം. നൃത്തം കണ്ട് നൃത്തം കണ്ട് ഈ നൃത്തത്തിൽ താല്പര്യമുള്ള ആളിന് മതിയാവലെന്ന് പറയുന്നത് ഉണ്ടാകില്ല. കണ്ണിൻ്റെ കാഴ്ച പോകുന്നവർ നൃത്തം കണ്ടുകൊണ്ടിരിക്കും. കണ്ണിൻ്റെ കാഴ്ച പോയാൽ പിന്നെ കണ്ട നൃത്തങ്ങളെക്കുറിച്ച് ഓർത്ത് രസിക്കും, കൊതിയനായിട്ട് മാറും. പല്ല് പോയവൻ അരിയുണ്ട തിന്നാൻ ശ്രമിക്കുന്നത് പോലെ ഇരിക്കും. വെറുതെ വായിലിട്ട് ഇങ്ങനെ ഞെരടിക്കൊണ്ടിരിക്കും. മോണയിലെ തൊലി പോകാമെന്നുള്ളതല്ലാതെ അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കണ്ടതിനെക്കുറിച്ചെല്ലാം പിന്നീട് ഭാവന ചെയ്തുകൊണ്ടിരിക്കും. സംഗീതം എത്ര നാൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും? സംഗീതം ആസ്വദിച്ച് ആസ്വദിച്ച് ചെവിയുടെ കേൾവിശക്തി, ശ്രവണശക്തി പോകുന്നവരെ സംഗീതം കേൾക്കാം. അത് ഞാൻ സംഗീതം കേൾക്കാം, പിന്നെ മറ്റവൻ്റെ ചുണ്ടനങ്ങുന്നതേ മനസ്സിലാവുള്ളൂ.
അല്ല, പക്ഷെ സംഗീതത്തിലൂടെ നമുക്ക് സാക്ഷാത്കാരമാവാമല്ലോ.
സാക്ഷാത്കാരമാകാവുന്ന തരത്തിലുള്ള സംഗീതമല്ല പലതുമുള്ളത്. അതുകൊണ്ടാണ് അത്തരം കലകളെ നിഷേധിക്കണമെന്ന് പറയുന്നത്. ഉത്തമ കലകളെ നിഷേധിക്കണമെന്നല്ല. മാത്രമല്ല, കലകളിലൂടെ നിങ്ങൾ എത്തിച്ചേരുന്ന ആനന്ദത്തിൻ്റെ തലത്തെ ബ്രഹ്മാനന്ദ സഹോദരമായ ആനന്ദമെന്നാണ് പറയുന്നത്. ഈ എല്ലാ കലകളും നിങ്ങൾക്ക് സ്വയം കാണാം. നൃത്തത്തെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിലൂടെയേ നിങ്ങൾക്ക് കാണാനൊക്കൂ. അപ്പം നിങ്ങൾക്ക് രണ്ട് ആസ്വാദനമുണ്ട് അവിടെ.
ആ മനുഷ്യ ശരീരത്തിൻ്റെ വടിവിൻ്റെ, മനുഷ്യ ശരീരത്തിൻ്റെ ഭൗതികമായ രൂപഭംഗിയുടെ ആസ്വാദനവും നടക്കും. ശുദ്ധമായ കല ആസ്വദിക്കുന്നതിനോടൊപ്പം. നൃത്തം നിങ്ങളെങ്ങനെ കാണും? നൃത്തം ശരീരത്തിലൂടെയേ കാണൂ. ശരീരമാണ് നൃത്തത്തിൻ്റെ മാധ്യമം. നിങ്ങൾ സാഹിത്യം എങ്ങനെ ആസ്വദിക്കും? സാഹിത്യം നിങ്ങൾ ഭാഷയിലൂടെയും ഭാഷ കൊണ്ടുണ്ടാക്കുന്ന ബിംബങ്ങളിലൂടെയും അതുകൊണ്ടുണ്ടാക്കുന്ന പ്രതീകങ്ങളിലൂടെയുമേ നിങ്ങൾ കാണൂ. അപ്പോൾ ഭാഷയില്ലാതെ സാഹിത്യത്തെ ആസ്വദിക്കാൻ എന്ത് മതി? ധ്യാനം മതി. ഇപ്പോൾ ഭാഷ പോയി, മാധ്യമം പോയി. ഇപ്പോൾ നിങ്ങൾ മാധ്യമത്തെയും കൂടി ആസ്വദിക്കുന്നു. മാധ്യമം ജഡമാണ്. മാധ്യമമില്ലാത്ത ആസ്വാദനത്തിലേക്ക് ചെല്ലുമ്പോഴാണ് നിങ്ങൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്.